പ്രധാനമന്ത്രി മുൻകൈയെടുത്ത് നടപ്പാക്കിയ നൂറുകണക്കിന് പദ്ധതികൾ അഞ്ചെണ്ണമെങ്കിലും കേരളത്തിലെ എല്ലാ വീടുകളിലും എത്തിയിട്ടുണ്ടെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. അഴിമതിരഹിത സദ്ഭരണം തൊട്ടറിഞ്ഞ കേരള ജനത ഇക്കുറി നരേന്ദ്രമോദിക്കൊപ്പം നിലകൊള്ളുമെന്നും അദ്ദേഹം പറഞ്ഞു. NDA Chengannur ആലാ പഞ്ചായത്ത് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കെ സുരേന്ദ്രൻ.
എന്തെല്ലാം മോദി പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം ചെയ്തിട്ടുണ്ട്. മോദി പറഞ്ഞതേ കിട്ടുന്നുള്ളൂ. കോവിഡ് കാലത്ത് അമ്മമാർക്ക് പിണറായി വല്ലതും കൊടുത്തോ? നിങ്ങളെല്ലാം ജൻധൻ അക്കൗണ്ടിൽ 500 500 രൂപ 500 1500 രൂപ വന്നില്ലേ? ഏത് സർക്കാർ കൊടുത്തിട്ടുണ്ട്? പിണറായി വിജയന്റെ സൗജന്യ ഉപദേശം അല്ലാതെ എന്താ ഉണ്ടായിരുന്നത്? അങ്ങനെ ഓരോ കാര്യങ്ങളും നിങ്ങൾ നോക്കിയാലും പ്രധാനമന്ത്രി നടപ്പാക്കിയ പദ്ധതികൾ മാത്രമേ പാവപ്പെട്ടവനുള്ളൂ.
പിണറായി വിജയൻ നൽകിയ ഉറപ്പ് പോലെയല്ല മോദിയുടെ ഗ്യാരണ്ടി. പറഞ്ഞിട്ടുള്ളത് നടപ്പാക്കി കാണിക്കുന്നതാണ് മോദിയുടെ ശൈലി. പ്രധാനമന്ത്രി നടപ്പാക്കിയ പദ്ധതികൾ മാത്രമാണ് കേരളത്തിലെ ജനങ്ങൾക്ക് ഗുണം ചെയ്തിട്ടുള്ളത്. പെൻഷൻ പോലും കുടിശ്ശികയാക്കിയ പിണറായി സർക്കാർ കർഷകർക്ക് നൽകാനായി മോദി നൽകിയ കോടികൾ പോലും സ്വന്തം കാര്യത്തിനായാണ് ചെലവാക്കിയത്. നാടിന് വികസനം വന്നാലേ ഭാവിയുണ്ടാകൂ. വർഗീയത ആളിക്കത്തിച്ച് ജനങ്ങളെ പറ്റിച്ച് അധികാരത്തിൽ വരാമെന്നാണ് UDFിന്റെയും LDFിന്റെയും ധാരണയെന്നും അതാണ് തിരുത്തേണ്ടതെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
വർഗീയത ആളി കത്തിച്ച് ഇവിടെ ഒരു വിഭാഗത്തിന്റെ പിന്തുണയോടെ വീണ്ടും അധികാരത്തിൽ വരാം എന്നുള്ള ധാരണയിലാണ് ഈ രണ്ട് മുന്നണികളും. ആ ധാരണ തിരുത്താനുള്ള ഒന്നാം തരം അവസരമാണ് 26-ാം തീയതി വന്നിരിക്കുന്നത്. വികസനം വേണം, നാട് നന്നാവണം. ഇത്രയും കാലം ഇവർ മാറി മാറി ഭരിച്ച് ഇങ്ങനെ ആക്കി. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ ഭാവിയുടെ പ്രശ്നമാണ്. മോദി അധികാരത്തിൽ വരും, 400 സീറ്റും കിട്ടും. നമ്മളെ സംബന്ധിച്ച്, മലയാളികളെ സംബന്ധിച്ച്, കേരളീയരെ സംബന്ധിച്ച് നമ്മുടെ ഓരോരുത്തരുടെയും ഭാവിയുടെ പ്രശ്നമാണ്.
BJP ജില്ലാ പ്രസിഡന്റ് MV Gopakumar, ജില്ലാ സെക്രട്ടറി ഗീത അനിൽ, മണ്ഡലം പ്രസിഡന്റ് പ്രമോദ് കാരക്കാട്, ജനറൽ സെക്രട്ടറി അനീഷ് മുളക്കുഴ തുടങ്ങിയവർ പങ്കെടുത്തു. ജനം, ആലപ്പുഴ.